നമസ്കാരം. സിനിമാ താരങ്ങൾ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് പണമുണ്ടാക്കുന്നത് എന്നും സമ്പൽ സമൃദ്ധമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവരിൽ നിന്ന് എന്താണ് പഠിക്കാനുള്ളത് എന്നും അതിനായി സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നവർ ആരൊക്കെയാണ് എന്നും വളരെ ചെറിയ രീതിയിലൊന്ന് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. സിനിമാ നടന്മാരുടെയും സാധാരണ ജോലികൾ ചെയ്യുന്ന ആളുകളുടെയും വ്യത്യാസം എന്ന് പറയുന്നത്, സാധാരണ ജോലികൾ ചെയ്യുമ്പോൾ ആ ജോലി ചെയ്യുകയും അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്നതോടുകൂടി അവിടെ അത് തീരുകയാണ്. ആ ചെയ്ത സമയത്തിനും അധ്വാനത്തിനുമുള്ള പണമാണ് അവർക്ക് ലഭിക്കുന്നത്. എന്നാൽ ഒരു സിനിമയെ സംബന്ധിച്ച് അവിടെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ സിനിമ കാണാനായി ധാരാളം ആളുകൾ വരുന്നു. അതിന് കാരണം ആ സിനിമയിലെ കഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു സുഖം, ആ നടനെ കാണാനുള്ള ഒരു ആഗ്രഹം, ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ കാണാനും അനുഭവിക്കാനും ചെയ്യാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടി അവരുടെ പ്രിയപ്പെട്ട ആളുകൾ ചെയ്യുകയാണ്. ഇത് വളരെ വലിയ ഒരു അനുഭൂതിയാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. പിന്നെ ആ തിയേറ്ററിൻ്റെ ആംബിയൻസ് അനുഭവിക്കാനുള്ള ഒരു താല്പര്യം. ഉദാഹരണത്തിന് സിനിമ കാണാനായി ഒരു തിയേറ്ററിൽ പോവുക എന്ന് പറഞ്ഞാൽ ഓരോ സിനിമയും പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമാണ് സമ്മാനിക്കുന്നത്. ഇൻ്റർവെല്ലിനുള്ള കാപ്പി, സ്നാക്സ്, ഐസ്ക്രീം എല്ലാം രസകരമാണ്. മറ്റൊരു കാര്യം, ഒരാൾ എല്ലാ സിനിമ കാണാനും ഒരേ തിയേറ്ററിലാണ് പോകുന്നതെങ്കിലും അദ്ദേഹം പോകുന്നത് ഒരേ സ്ഥലത്താണെങ്കിലും അതിനുള്ളിലെ കാഴ്ചകളും അനുഭവങ്ങളും വ്യത്യസ്തമാണ്. വളരെ കംഫർട്ടായ ഒരു സ്ഥലത്തിരുന്ന് കാഴ്ചകളും ജീവിതങ്ങളും കഥകളും കാണാം. ഈ ഒരു അനുഭവം വളരെയധികം ആളുകൾ ആസ്വദിക്കുന്നു. ദൂരെ എവിടെയും പോകാതെ തന്നെ പുതിയ ലോകങ്ങളിൽ പോയ അനുഭവം. ഈ രീതിയിൽ നോക്കിയാൽ ഇതൊരു ചിലവ് കുറഞ്ഞ എൻ്റർടൈൻമെൻ്റാണ്, സേഫാണ്. കൃത്യസമയം വെച്ച് പ്ലാൻ ചെയ്ത് പോയി കണ്ട് തിരിച്ചു വരാം. ഈ ഒരു അനുഭവം തിയേറ്ററുകൾ സമ്മാനിക്കുന്നു. അതുകൂടാതെ ചിലർക്ക് സ്വന്തം മൊബൈലിലോ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ TV-യിലോ അല്ലെങ്കിൽ അവരുടെ ഹോം തിയേറ്ററിലോ ഒക്കെ കാണാനായിരിക്കും, സിനിമ കാണാനായിരിക്കും ഇഷ്ടം. അവർക്ക് അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് പുതിയ ലോകങ്ങളിലേക്കും അനുഭവങ്ങളിലേക്കും കഥകളിലേക്കും പോയി തിരിച്ചു വരാം. പ്രേക്ഷകർക്ക് ഒരുപാട് നല്ല അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുള്ള നടന്മാരുടെയും സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും ടെക്നീഷ്യന്മാരുടെയും സാന്നിധ്യം, സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് ആളുകളെ വീണ്ടും വീണ്ടും സിനിമകളിലേക്ക് ആകർഷിക്കുന്നു. ഇത്തരം അനുഭവങ്ങളെല്ലാം സിനിമയ്ക്ക് കൊടുക്കാൻ കഴിയുന്നതുകൊണ്ട് ധാരാളം ആളുകൾ സിനിമ കാണുന്നു. ഒരു സർവീസ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ധാരാളം ആളുകളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾ സമ്പന്നരാകും. ഇവിടെ പ്രധാനമായി രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, വർക്കിനെ ലിവറേജ് ചെയ്യുന്നു. രണ്ട്, വർക്കിനെ ഡിഫറെൻറ്റ് സ്ട്രീംസ് ഓഫ് ഇൻകത്തിലൂടെ കടത്തിവിടുന്നു. ഇത് ധാരാളം ബിസിനസ് അവസരങ്ങളും വരുമാന മാർഗങ്ങളും തുറക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഒരു സിനിമ റിലീസ് ചെയ്യുന്നത് ഒന്നോ രണ്ടോ ആളുകൾക്ക് കാണാൻ വേണ്ടിയല്ല, ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരു സിനിമ കാണുന്നത്. അതായത് ഒരു സിനിമയിലേക്ക് ഇത്രയും അധികം പ്രേക്ഷകർ പണം കൊണ്ടുവന്ന് കൊടുക്കുന്നു, അല്ലെങ്കിൽ പ്രതിഫലം കൊടുക്കുന്നു. ആ തുക മാത്രം കണക്ക് കൂട്ടിയാൽ സാധാരണ ആളുകൾ ജീവിതത്തിൽ മൊത്തം അധ്വാനിച്ച് സമ്പാദിക്കുന്ന പണത്തിനേക്കാളും കൂടുതൽ വന്നേക്കാം. തിയേറ്റർ കളക്ഷൻ കൂടാതെ OTT പ്ലാറ്റ്ഫോമിലൂടെയുള്ള വരുമാനം, television satellite rights, music rights, brand placements, വിദേശ തിയേറ്ററുകളിലെ റിലീസ്, DVDകൾ, ബ്ലൂറേ, മർച്ചൻഡൈസിങ്, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുകൾ, റീമേക്കിംഗ് റൈറ്റ്സ്, ഇത്രയും വ്യത്യസ്തങ്ങളായ രീതിയിലൂടെ പണം ഒരു സിനിമയ്ക്ക് തന്നെ ലഭിക്കുന്നു. ഈ സിനിമയിലെ പ്രധാന ഭാഗം ലഭിക്കുന്നത് ആ സിനിമയിലെ പ്രധാന നടനായിരിക്കും. അതായത് ഒരു സിനിമയിൽ പ്രവർത്തിക്കുന്നതോടെ ലിവറേജ് ഇൻകവും മൾട്ടിപ്പിൾ സ്ട്രീംസ് ഓഫ് ഇൻകവും ലഭിക്കുന്നു. സമ്പത്തുണ്ടാക്കുന്നതിൽ ലിവറേജ് ഇൻകവും മൾട്ടിപ്പിൾ സ്ട്രീംസ് ഓഫ് ഇൻകവും എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് സ്പെഷ്യലായി ഡീറ്റെയിലായി ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. നിലവിൽ നമ്മളിപ്പോൾ കണ്ടത് ഒരു വർക്കിനെ ഏതെല്ലാം രീതിയിൽ മോണിറ്റൈസ് ചെയ്യുന്നു എന്നാണ്. ഒട്ടുമിക്ക പ്രവർത്തനങ്ങളെയും ഇതുപോലെ പല പല രീതിയിൽ മോണിറ്റൈസ് ചെയ്യാം. എന്നാൽ വരുമാനം കുറവുള്ള ആളുകൾ അല്ലെങ്കിൽ വരുമാനം കൂട്ടണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണികൾ ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം ഇത്തരം സാധ്യതകളെ എങ്ങനെ കണ്ടെത്താമെന്നും പ്രയോജനപ്പെടുത്താമെന്നും ചിന്തിക്കുന്നില്ല. ഇനിയൊരു കഥ പറയാം. ഒരു സ്ഥലത്ത് രണ്ട് മരം വെട്ടുകാരുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ ആൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ മരം വെട്ടോട് വെട്ടാണ്. എന്നാൽ രണ്ടാമത്തെ ആൾ രാവിലെ കുറച്ച് വൈകിട്ടാണ് മരം വെട്ട് തുടങ്ങൂ. അതിനുശേഷം ഇനി വെട്ടിത്തുടങ്ങിയാലും ഇടയ്ക്കിടെ ബ്രേക്ക് എടുക്കും. സത്യത്തിൽ ആദ്യത്തെ ആളെ കമ്പയർ ചെയ്യുമ്പോൾ രണ്ടാമത്തെ ആൾ വളരെ കുറച്ച് നേരമേ മരം വെട്ടുന്നുള്ളൂ. എന്നാൽ വൈകുന്നേരമാകുമ്പോഴേക്കും ആദ്യത്തെ ആൾ വെട്ടിയതിനേക്കാൾ ഒരുപാട് മരം രണ്ടാമത്തെ ആൾ വെട്ടിയിട്ടുണ്ടാകും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ആൾ രണ്ടാമത്തെ ആളോട് ചോദിച്ചു, ഞാൻ ഇത്രയും ദിവസം നിർത്താതെ മരം വെട്ടിയിട്ടും വല്ലപ്പോഴും വെട്ടുന്ന നീ എങ്ങനെയാണ് എന്നേക്കാൾ കൂടുതൽ മരം വെട്ടുന്നത്? അപ്പോൾ രണ്ടാമത്തെ ആൾ പറഞ്ഞത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മഴുവിൻ്റെ മൂർച്ച കൂട്ടും, അതുകൊണ്ട് മരം പെട്ടെന്ന് മുറിയും. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുന്നത് ആ മഴുവിൻ്റെ മൂർച്ച കൂട്ടാനായിരുന്നു.
എന്നാൽ ആദ്യത്തെ ആൾ മഴ മൂർച്ച കൂട്ടുന്നത് വെറുതെ സമയം കളയലാണെന്ന് വിചാരിച്ച് മൂർച്ച പോയ മഴ കൊണ്ട് വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും ഒരു മൂർച്ചയുമില്ലാത്ത മഴ കൊണ്ടാണ് ആദ്യത്തെ മരം വെട്ടുകാരൻ മരം വെട്ടിക്കൊണ്ടിരുന്നത്. ഇതുപോലെയാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ചെയ്യുന്നത്. അവർ നിരന്തരമായി ജോലി ചെയ്യുന്നുണ്ടെങ്കിലും വളരെ തുച്ഛമായ ബെനിഫിറ്റ് മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. തങ്ങളുടെ വരുമാന മാർഗം ഏതെല്ലാം രീതിയിൽ കൂട്ടാം എന്ന് അന്വേഷിക്കാൻ അവർ മെനക്കെടില്ല. അതിനുവേണ്ടി ചെലവാക്കുന്ന സമയവും അധ്വാനവുമെല്ലാം വേസ്റ്റാണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവർ തൻ്റെ മൂർച്ചയില്ലാത്ത മഴ കൊണ്ട് വെട്ടി വെട്ടി ക്ഷീണിക്കുകയാണ്. എന്നാൽ അവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുകയുമില്ല. എത്ര പണിയെടുത്തിട്ടും ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുകയാണ് എന്ന് പറയുന്നവർ ശ്രദ്ധിക്കേണ്ടത് അവർ ചെയ്യുന്ന പണി കൊണ്ട് എത്ര പേർക്ക് ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ്. എത്ര പേരാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്നാണ്. പണമുണ്ടാക്കുന്നത് രണ്ട് രീതിയിലുണ്ട്. അതിലൊന്ന്, വളരെ ഉയർന്ന ലാഭമെടുത്ത് കുറച്ച് പേർക്ക് മാത്രം പ്രൊഡക്റ്റോ സർവീസോ കൊടുക്കുന്നത്. ഉദാഹരണത്തിന് പ്രീമിയം കാർസ്, ലക്ഷറി കാർസ് അല്ലെങ്കിൽ പ്രീമിയം വാച്ചസ്, ലക്ഷറി വാച്ചസ്. ഇവരെല്ലാം വളരെ കുറച്ച് പ്രൊഡക്റ്റാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഇവർ വളരെ ഉയർന്ന വിലയ്ക്കാണ് അല്ലെങ്കിൽ ഉയർന്ന ലാഭമെടുത്താണ് തങ്ങളുടെ കസ്റ്റമേഴ്സിന് ഈ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് പ്രൊഡക്റ്റ് വിറ്റ് തന്നെ ഇവർക്ക് ഒരുപാട് പണം സമ്പാദിക്കാൻ സാധിക്കുന്നു. രണ്ടാമത്തെ മെത്തേഡ് കുറഞ്ഞ ലാഭമെടുത്ത് കൂടുതൽ ആളുകളിലേക്ക് പ്രൊഡക്റ്റോ സർവീസോ എത്തിക്കുന്നത്. ഉദാഹരണത്തിന് ആമസോൺ. ആമസോണിൽ നിന്ന് എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഓരോ സർവീസിനും ആമസോൺ വളരെ ചെറിയ ലാഭമാണ് എടുക്കുന്നത്. ആമസോൺ വർക്ക് ചെയ്യുന്നത് തന്നെ മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഒന്ന്, ലോവസ്റ്റ് പ്രൈസ്, രണ്ട്, ഫാസ്റ്റ് ഡെലിവറി, മൂന്ന്, വാസ്റ്റ് സെലക്ഷൻ. അതായത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും വേഗത്തിൽ ആളുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുക, ആളുകൾക്ക് സെലക്ട് ചെയ്യാനായി ധാരാളം ഓപ്ഷൻസ് കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ആമസോൺ മുന്നോട്ട് പോകുന്നത്. നിലവിലുള്ള ഡാറ്റ പ്രകാരം ഏകദേശം 90 മില്യൺ ആളുകളാണ് ഒരു ദിവസം ആമസോൺ സന്ദർശിക്കുന്നത്. 1 മില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം 10 ലക്ഷം. 90 മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 9 കോടി ജനങ്ങൾ ഒരു ദിവസം ആമസോൺ വെബ്സൈറ്റിലൂടെ പോകുന്നുണ്ട്. അതിൽ ലോകമെമ്പാടുമുള്ള 1.5 കോടി ജനങ്ങൾ ആമസോണിൽ നിന്ന് എല്ലാ ദിവസവും എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ആമസോണിന്റെ ഫൗണ്ടറായ ജെഫ് ബെസോസിന് ഒരുപാട് വർഷങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായി നിൽക്കാൻ സാധിച്ചത്. പണം ഉണ്ടാക്കുന്നതിന് ഒന്നുകിൽ നിങ്ങളുടെ പ്രവൃത്തിയിൽ നിന്ന് ഉയർന്ന ലാഭമെടുക്കാൻ കഴിയണം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയണം. ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കാതെ നിങ്ങൾക്കൊരിക്കലും വരുമാനം സമ്പാദിക്കാൻ സാധിക്കില്ല. ഒന്നുകിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഈ രണ്ടിലേതെങ്കിലും ഒരു കാര്യം കൊണ്ടുവരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും നടക്കുന്ന പ്രവൃത്തിയിലിട്ട് നിങ്ങൾ മാറുക.
എന്നാൽ നിങ്ങൾക്കത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. എക്സ്പെർട്ടുകളുടെ സഹായം വളരെ അത്യാവശ്യമാണ്. സാധാരണ ആളുകൾ എക്സ്പെർട്ടുകളുടെ സഹായം തേടുന്നത് അവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മാത്രമാണ്. എന്നാൽ സമ്പന്നർ ശാരീരികമായും മാനസികമായും ബിസിനസ് പരമായും ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡായും എല്ലാ കാര്യങ്ങളിലും എക്സ്പെർട്ടുകളുടെ സഹായം തേടാറുണ്ട്. സാധാരണക്കാർ ജീവിതകാലം മുഴുവൻ ഇതൊറ്റയ്ക്ക് ശരിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ അതുപോലെ തന്നെ ജീവിക്കുന്ന മറ്റാളുകളോട് അഭിപ്രായം ചോദിക്കും. ഇതിനെല്ലാം എക്സ്പെർട്ടുകൾ ഉണ്ട് എന്നുള്ള കാര്യം പോലും അവർക്കറിയില്ല. ഇനി അങ്ങനെ അറിഞ്ഞാലും അവർക്ക് പൈസ കൊടുക്കുന്നത് അനാവശ്യമായ ചെലവാണ്, നഷ്ടമാണ് എന്നെല്ലാമാണ് അവർ ചിന്തിക്കുന്നത്. എന്നാൽ നിങ്ങളെ ഡെവലപ്പ് ചെയ്യാനായി സഹായിക്കുന്ന ആളുകളിലേക്ക് നിങ്ങൾ പണം കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ബ്ലോക്കുകൾ മാറുകയും നിങ്ങളിലേക്ക് പുതിയ വഴികൾ തെളിയുകയും അതുവഴി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണം രണ്ടോ പത്തോ നൂറോ ഇരട്ടിയായി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യും. എന്നാൽ ഈ രീതിയിൽ ഇവരുടെ ചിന്ത പോകാറില്ല. അവർ സൊസൈറ്റിയിൽ നടക്കുന്ന എല്ലാ ആചാരങ്ങൾക്കും മറ്റുള്ളവരെ കാണിക്കാനുള്ള എല്ലാ ചിലവുകൾക്കും കടം വാങ്ങിയും പണം ചെലവഴിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഇതെല്ലാം വെറും ചിലവുകൾ മാത്രമാണ്, ഒരു വരുമാനവും തിരിച്ചു കിട്ടാത്ത വെറും ചിലവുകൾ. എല്ലാവരും പരസ്പരം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു ലൂപ്പാണിത്. ഈ ഒരു വൃത്തത്തിനുള്ളിലാണ് ഭൂരിഭാഗം ആളുകളും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ കാണിക്കാനായി അവർ പണം ചെലവഴിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ സ്വന്തം മഴുവിൻ്റെ മൂർച്ച കൂട്ടാനായി അവർ ശ്രദ്ധിക്കില്ല. അവർ പണിയെടുത്തുകൊണ്ടേയിരിക്കും. എന്നാൽ ചിലർ ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വരും. അവർ അവരിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. അവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാനായി അതിൻ്റെ എക്സ്പെർട്ടുകളെ കാണും. അവർക്ക് ഫിനാൻഷ്യലി അഫോർഡ് ചെയ്യാൻ കഴിയുന്ന എക്സ്പെർട്ടുകളെ കാണും. അങ്ങനെ അവർ അവരുടെ വളർച്ചയിൽ തങ്ങളെ സഹായിക്കാൻ കഴിവുള്ളവരെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. അവരുടെ ഉപദേശവും നിർദ്ദേശങ്ങളും അനുസരിച്ച് എല്ലാ ദിവസവും പഠിക്കുകയും അത് അപ്ലൈ ചെയ്യുകയും ചെയ്യും. സത്യത്തിൽ ഓരോ പ്രശ്നവും സോൾവ് ചെയ്യാനുള്ള ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് ഭൂരിഭാഗം പേർക്കും അറിയില്ല. അത് അറിയാൻ ശ്രമിക്കുകയും അവർ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവർക്കെന്നും കഷ്ടപ്പാടും പരാതികളും മാത്രമായിരിക്കും. സെൽഫ് ലവ് ഡെവലപ്പ് ചെയ്യാനും സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാനുമുള്ള ഒരു വിദ്യാഭ്യാസമൊന്നും ഇവിടെ കൊടുക്കുന്നില്ല. ഒരാളുടെ സ്ട്രെങ്ത് എന്താണെന്നും ഇൻട്രസ്റ്റ് എന്താണെന്നും ഡ്രീംസ് എന്താണെന്നും യുണീക്നെസ് എന്താണെന്നും ഒന്നും അറിയാതെയാണ് ഓരോ കുട്ടികളും പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്. അവർക്ക് ഓരോ പ്രശ്നവും എങ്ങനെ സോൾവ് ചെയ്യാമെന്നും അതിനുള്ള സപ്പോർട്ട് എങ്ങനെ എടുക്കാമെന്നും അറിയില്ല. അവർക്ക് ഇവിടെ നിലനിൽക്കുന്ന നിയമങ്ങളെക്കുറിച്ചും അറിയില്ല. വളരെ കുറച്ച് ശതമാനം കുട്ടികൾക്ക് മാത്രം ആവശ്യമായ സിലബസ് പഠിച്ച് ഏതെങ്കിലും മേഖലയിൽ ഇഷ്ടമില്ലാത്ത ജോലി ചെയ്ത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടി ജീവിച്ചു പോരുകയാണവർ. നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്, എന്നാൽ എന്ത് ചെയ്യണമെന്നറിയില്ല, ലക്ഷ്യം കിട്ടുന്നില്ല, സമയവും അധ്വാനവും വെറുതെ പാഴായി പോവുകയാണ് എന്ന് തോന്നുന്നവർക്ക് വേണ്ടി Gayahood ഒരുക്കിയിരിക്കുന്ന ഒരു കോഴ്സാണ് discover your goal. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സ്വർണം ഉരുക്കിയെടുത്ത പോലെയുള്ള ഒരു ലക്ഷ്യവും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടവും അനുകൂലവുമായ ഒരു പ്രവർത്തന മേഖലയും കണ്ടുപിടിക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങളുടെ സമയവും അധ്വാനവും പണവും അനാവശ്യമായി നഷ്ടപ്പെടില്ലെന്ന് മാത്രമല്ല, കൂട്ടുപലിശ നിരക്കിലുള്ള ഫലവും ലഭിക്കും. ഒരു മാസം ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ വെറും 999 രൂപയാണ് ഫീസ് വരുന്നത്. എല്ലാവരും ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലെ ചിലർക്ക് വേണ്ടത് വേറെ രീതിയിലുള്ള ഹെൽപ്പോ സപ്പോർട്ടോ ആയിരിക്കും. അതിന് നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ആളുകളെ നിങ്ങൾ കണ്ടെത്തുക. ഉദാഹരണത്തിന്, നിലവിലുള്ള ജീവിതത്തിൽ നിന്ന് മറ്റു പല രീതിയിൽ നിങ്ങളെ സമ്പന്നരാകാൻ സഹായിക്കുന്ന ആളുകളാണ് career development consultants, skill development trainers, financial advisers. അതായത് അവർക്ക് കൂടുതൽ പണം സമ്പാദിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ സമ്പാദിക്കാൻ ഉള്ള ഒരു കഴിവില്ല എന്നുണ്ടെങ്കിൽ നിലവിലുള്ള വരുമാനത്തെ എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാം എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നവരാണവർ.
പണം കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതുവരെ അധ്വാനിച്ചുണ്ടാക്കിയ ആ പണം സ്വയം വളർന്നുകൊണ്ടിരിക്കുമെന്ന് മിക്ക ആളുകൾക്കും അറിയില്ല, അല്ലെങ്കിൽ അവരത് വിശ്വസിക്കുന്നില്ല. അതെല്ലാം തട്ടിപ്പാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. ചെറിയ അളവിലും വലിയ അളവിലും ഇൻവെസ്റ്റ് ചെയ്യാവുന്ന വ്യത്യസ്തങ്ങളായ മാർഗങ്ങളുണ്ട്. ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിൻ്റെ സേവനം എടുക്കുകയാണെങ്കിൽ അവർക്ക് നിലവിലുള്ള വരുമാനത്തിൽ തന്നെ ലോങ് ടൈമിൽ സമ്പന്നനാകാൻ കഴിയും. ഇവരുടെ ഒന്നും സേവനം ഒട്ടുമിക്ക ആളുകളും എടുക്കുന്നില്ല എന്നതാണ് വാസ്തവം. നിലവിലുള്ള വരുമാനത്തെ ഏതെല്ലാം രീതിയിൽ മാനേജ് ചെയ്യാം എന്ന് ശാസ്ത്രീയമായി പറയുന്ന ആളുകളുണ്ട്. ഇവരുടെ ഒന്നും സേവനം ഒട്ടുമിക്ക ആളുകളും എടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ ബിസിനസ്സിലെ പല പല മേഖലയിലെ ചലഞ്ചസ് സോൾവ് ചെയ്യുന്ന കൺസൾട്ടന്റുമാർ, ട്രെയിനേഴ്സ്, കോച്ചസ്, ഉദാഹരണത്തിന് sales, marketing, HR, finance, system development, branding, business collaboration, ഇതുപോലെ പല പല മേഖലയിലുള്ള ചലഞ്ചസിനെ എഫക്റ്റീവായി സോൾവ് ചെയ്യുന്ന ആളുകൾ ഇവിടെയുണ്ട്. അതുപോലെ നല്ലൊരു ജീവിതം ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിലും മാനസികപരമായ ബ്ലോക്കുകൾ കാരണം മുന്നോട്ട് പോകാൻ കഴിയാത്ത ആളുകളെ സഹായിക്കാനുള്ള കൺസൾട്ടന്റുമാരും ട്രെയിനേഴ്സും കോച്ചസും ഇവിടെയുണ്ട്. അതിനു പറ്റിയ ട്രെയിനേഴ്സിനെയും കോച്ചസിനെയും കൺസൾട്ടൻസിനെയും നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് സ്യൂട്ടായ ആളുകളെ കാണുകയും അവരുടെ ഉപദേശങ്ങൾ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുകയും ചെയ്താൽ ധാരാളം ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഉയർന്ന രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയുള്ളവരെ കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഗയാഹുഡിൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഗയാഹുഡിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ കഴിയുന്ന ആളുകളെ സജസ്റ്റ് ചെയ്തു തരാം. ഈ ജീവിതത്തിൽ നിങ്ങളുടെ കയ്യിൽ ചെലവഴിക്കാനായി കുറച്ച് സമയവും അധ്വാനവും പണവും മാത്രമേ ബാക്കിയുള്ളൂ. ഇതെല്ലാം വെറുതെ കളഞ്ഞുകൊണ്ടിരുന്ന് ഒട്ടും ശ്വാസം കിട്ടാതാവുമ്പോൾ കൈകാലിട്ടടിച്ചിട്ട് കാര്യമില്ല. എന്താണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും വീഡിയോ കണ്ടതിന് നന്ദി. Thank you.